നിലവിൽ മലയാള സിനിമ ചീഞ്ഞ് നാറുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മഹാനടന്മാരൊന്നും മിണ്ടാതെ മടയിലൊളിച്ച് നിൽക്കുകയാണെന്ന് തന്നെ പറയാം. Mohanlal ഇൻ്റെ പണ്ടൊരു സിനിമയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. സംഗീതം എന്തെന്ന് പറയുകയാണെങ്കിൽ സിംഹത്തിൻ്റെ മടയിൽ പോയിട്ട് ഇരിക്കണം. സംഗീതജ്ഞനൊക്കെ ഇപ്പം മടയിൻ്റെ ഉള്ളിലാണുള്ളത് നിലവിൽ. സാഹചര്യങ്ങൾ ഇത്രക്കും മോശം സാഹചര്യങ്ങളാണുള്ളത്. അതായത് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇവർ മുക്കി എന്നൊക്കെ പറയുമ്പോഴേ ഏതായാലും ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു അവസാനമായിട്ട്, ഇനി പല ആളുകളേറ്റവും സഹകരിക്കൂല.
Hema committee report പുറത്തുവന്ന നാല് ദിവസങ്ങൾ പിന്നിടുമ്പോഴും സിനിമാ സംഘടനകൾ മൗനം തുടരുകയാണ്. പ്രതികരണം പാടില്ലെന്നാണ് അമ്മയും ഫെഫ്കയും അംഗങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. റിപ്പോർട്ടിനെ പിന്തുണയ്ക്ക് പിന്തുണയ്ക്കുന്ന സംവിധായകൻ വിനയൻ അടക്കമുള്ളവരെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്.
കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിന്ന ഡബ്ല്യു സി സി മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണച്ച സിനിമാ സംഘടന. താരസംഘടനയായ അമ്മ റിപ്പോർട്ടിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കരുതെന്ന് അംഗങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സിനിമാ തൊഴിലാളികളുടെ കൂട്ടായ്മയായ ഫെഫ്ക രഹസ്യമായി യോഗം ചേർന്നു. പ്രതികരണം വേണ്ടെന്ന തീരുമാനമെടുത്ത സംഘടന അംഗങ്ങളോട് മൗനം പാലിക്കാനും നിർദ്ദേശിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആക്ട ഇന്ന് കൊച്ചിയിൽ യോഗം ചേരുന്നുണ്ട്. സിനിമയിലെ പവർ സംഘത്തെ വിമർശിച്ച സംവിധായകൻ വിനയനെതിരെ പരസ്യമായി രംഗത്ത് വരാനാണ് ആക്ടയുടെ നീക്കം. കേന്ദ്രമന്ത്രി Suresh Gopiക്ക് ഫിലിം ചേംബർ നൽകിയ സ്വീകരണത്തിൽ നിർമ്മാതാവ് സജി നന്ത്യാട്ട് ഹേമ കമ്മിറ്റിക്കെതിരെ പൊട്ടിത്തെറിച്ചു. എന്നാൽ ഫിലിം ചേംബറോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ സംഘടനകൾ സ്വീകരിക്കുന്ന മൗനത്തെ വിമർശിച്ച് നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് രംഗത്തെത്തി. ആർക്ക് വേണ്ടിയാണ് മൗനം പാലിക്കുന്നതെന്ന് ചോദിച്ച സാന്ദ്ര എല്ലാ സംഘടനകളിലും പവർ ഗ്രൂപ്പിന്റെ സാന്നിധ്യം സംശയിക്കണമെന്നും കുറ്റപ്പെടുത്തി. നിലപാട് വ്യക്തമാക്കിയില്ലെങ്കിൽ പൊതുസമൂഹം നമ്മെ കല്ലെറിയുമെന്നും സാന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ചു. നിശബ്ദത പരിഹാരമല്ലെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു.
നിലവിൽ കണ്ടോ, കുറച്ച് കൂട്ടർ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്, കുറച്ച് കൂട്ടർ ഇത് ഇതിനെ പ്രതികൂലിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വശത്ത് ദിലീപിൻ്റെ ഫാൻസ് ദിലീപിനെ അംഗീകരിക്കുന്നവർ, മമ്മൂട്ടിയുടെ ഫാൻസ് മമ്മൂട്ടിനെ അംഗീകരിക്കുന്നവർ, മമ്മൂട്ടിനെ പ്രതികരിക്കുന്നവർ, അത്തരത്തിൽ. കാരണം ഇവർ മൗനം പാലിക്കുകയാണ്. ഏ സത്യം പറഞ്ഞാൽ ഇതിന് എതിരെ ഇവർ സത്യം, കാരണം സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ പുകയില്ലാതെ തീ ഉണ്ടാവില്ല എന്ന്, അങ്ങനെ തന്നെയല്ലേ? അപ്പം ഏതായാലും ഇതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഇതിൻ്റെ ഇവർ മൗനം വെടിഞ്ഞ് ഇതിൻ്റെ താഴെ വന്ന രസകരമായ കമൻറ്റുകൾ, അതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. പാവാട പൊക്കി കളിക്കുന്നതിനെക്കുറിച്ച് എന്ത് അഭിപ്രായം പറയാനാ, മൗനം പാലിക്കുക തന്നെ, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല മാമാ സംഘടനയ്ക്ക്.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കറക്റ്റ് ഇതാട്ടോ. ആ ആളുകൾ ആളുകൾ ആ രോഷം നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുമാർ അവർക്കുണ്ടായ അനുഭവം ഇവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ സംഘടനക്കിട്ട പേര് അമ്മ എന്നായത് പോയത് അത് ഭയങ്കര കുറച്ച് കൂടി പോയിട്ടോ. ഏ അമ്മ എന്നൊക്കെ പറയുന്ന പേര് ശരിക്ക് ഒരു മാതൃത്വമാണ്. ഇത്തരത്തിൽ വേശ്യവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെയൊക്കെ. ഇതിനെ എന്നിട്ട് അതും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നില്ല, അതിലെ പ്രധാന ഭാഗങ്ങൾ മുക്കി. ഞാൻ വേറൊരു കാര്യം, നിങ്ങൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? സത്യം പറഞ്ഞാൽ ഈ കുറച്ച് ഒന്ന് രണ്ട് വർഷം മുന്നേ, രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് വർഷത്തിൻ്റെ ഇടയിലുണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, സിനിമയിൽ നിന്ന് ഒരുപാട് ആക്ടേഴ്സ് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഗണേഷ് കുമാർ ആണെങ്കിലും പലരും. അപ്പം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനിത് പ്രെഡിക്റ്റ് ചെയ്യണില്ല, നിങ്ങൾ പ്രേക്ഷകർ തന്നെ ചിന്തിക്കണം. എന്തുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ സിനിമയിലേക്ക് ഇന്ന് പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? പല കാര്യങ്ങളും ഇതുപോലെ സംഭവങ്ങൾ മൂടി വെക്കാനും മറച്ചു വെക്കാനും പല കള്ളത്തരങ്ങളും. ഏ കാരണം നമ്മൾ പണ്ട് നമ്മളെ വീരപ്പനെ കൊന്നു, കാട് കട്ടുമുടിച്ചിട്ടായിരുന്നു. ഇന്നിപ്പോൾ നാട് നട്ടുമുടി മുടിക്കുകയാണ്. ഏതായാലും അടുത്ത കമൻ്റ് ഒന്ന് നമ്മൾ വായിക്കാം. ഏ അടുത്ത കമൻറ്റ് ഭയങ്കര രസമാണ് കേട്ടോ. ഇവർ പറഞ്ഞ ഇപ്പം ഇപ്പം കണ്ട വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മൗനം പാലിക്കാൻ. ഏ ഇനി അടുത്ത കമൻറ്റ്, നമ്മളും മൗനം പാലിക്കും, പിന്നെ തിയേറ്റർ മൊത്തം മൗനമായിരിക്കുന്നു. സത്യമാണ്. ഇവരെ ഈ ജാടക്കും ഇവരെ ഈ തോന്നിവാസത്തിനും ഈ സിനിമയിലേക്ക് കടന്നു വരുന്ന ഒരുപാട്, ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു ചോദ്യം, സിനിമയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോഴും നമ്മൾ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് അത് സിനിമയിലിൻ്റെ ഉള്ളിലുള്ള പ്രശ്നമല്ലേ, എന്തിനാണ് നമ്മളതിൽ ഇടപെടേണ്ടത്? നമ്മൾ ഇടപെടണം. എന്തുകൊണ്ടറിയോ? ഒരുപാട് നല്ല നല്ല കലാകാരിമാർ കലാകാരന്മാർക്കൊക്കെ വളർന്നു വരാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് സിനിമ. ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ വലിയ മേഖല കഴിവ് തെളിയിച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ അതൊരു കുത്തകയല്ല, കല ആരുടെയും കുത്തകയല്ല. അപ്പം ഇവർ കുറച്ച് ആളുകൾ അമ്മ എന്ന് പേരിട്ടിട്ട് ഒരു ഒരു ഒരിക്കലും യോജിക്കാത്ത ഏറ്റവും നെറികെട്ട കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴേ അതിനെങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഇതിനെ അനു അതിനെ നമ്മൾ അനുകൂലിക്കാൻ പറ്റുക? നിങ്ങൾ പറയുക, ഞാൻ ഈ പറഞ്ഞതിൽ കാര്യമുണ്ടോ ഇല്ലേന്ന്. ഏ സത്യം പറഞ്ഞാൽ നമ്മളും മൗനം പാലിക്കും, പിന്നെ തിയേറ്റർ മൊത്തം മൗനമായിരിക്കുന്നത്. ഇവർ തോന്നിയ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും പ്രേക്ഷകർ ചെയ്യേണ്ടത് ഈ ഫാൻസും കുണ്ടാമണ്ടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഒരൊറ്റ നടന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഒരുപാട് ആളുകൾക്ക്, കലാകാരന്മാർക്ക് സ്പേസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും ഇത്തരത്തിലുള്ള നമ്മളെ ഈ സിനിമ മേഖല. ഇതൊരു ആളുകളുടെ കുത്തകയല്ല. ഇപ്പം പിന്നെ ഒരു നടന് വരികയാണെങ്കിൽ അവൻ്റെ കുടുംബത്തിലുള്ള അവർക്കൊക്കെ അവസരം, അല്ലെങ്കിൽ അടുത്തൊരു നടന് അവരെ ഭാര്യയും എല്ലാവർക്കും സിനിമയിൽ അവസരം. എന്താ ഇതെന്താ ആരെങ്കിലും തറവാട് സ്വത്താണോ? ഈ സിനിമക്ക് ഈ സിനിമ കാണാൻ ഇവരെ തറവാട്ടത്തെ ആളുകളൊന്നും കൂട്ടിക്കൂടെ അവർക്ക്? ഇത് സിനിമ കാണാൻ വരുന്നതാരാ? നമ്മളെപ്പോലത്തെ ഒരുപാട് പ്രേക്ഷകർ നമ്മൾ അധ്വാനിച്ച പണം കൊടുത്തിട്ട് ഇവരെ വലിയ വീണ്ടും വീണ്ടും പണക്കാരാക്കുക. എന്തിയാ പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അവസരം കൊടുക്കേണ്ട നമ്മൾ? തീർച്ചയായിട്ടും ഈ കമൻറ്റ് സത്യസന്ധമായിട്ടുള്ള കമൻറ്റാണ്. ഇവർ ഇതിനൊക്കെ മൗനം പാലിക്കാൻ പറയുകയാണെങ്കിൽ പാവപ്പെട്ട നമ്മളിൽ ആരെങ്കിലും ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്കും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവും. മലയാള സിനിമയിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് കഴിവ് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും എത്തിപ്പെടാൻ പറ്റില്ല. ഇത്തരം ഗോസിപ്പുകളിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മളെ ശരീരം പണയം വെച്ചുകൊണ്ടും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വേശ്യാവൃത്തിക്കൊക്കെ അനുവദിച്ചുകൊണ്ട് മാത്രമേ സിനിമയ്ക്ക് കടന്നു വരാൻ പറ്റുള്ളൂ. ശരിയല്ലേ? ഏതായാലും അടുത്ത ഒരു കമൻറ്റ് വായിക്കാം. വേട്ടക്കാരുടെ സംഘടന കിടക്കുന്ന നടികൾ ഉയരം ഉയരും, അല്ലാത്തവർ ഔട്ടാകും. സത്യല്ലേ? കണ്ടോ, വേട്ടക്കാരുടെ സംഘടന, അതായത് ഇരയൊപ്പം നിൽക്കേണ്ട ആളുകൾ, നീതി കിട്ടാത്തവരുടെ കൂടെ നിൽക്കേണ്ട ആളുകൾ, നമ്മളെ സിനിമകളൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ നൽകുന്ന സിനിമകൾ സൃഷ്ടിച്ചിട്ട് ഈ കലാകാരന്മാർ ഇത്തരം ചെയ്തികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ ഇതിനൊക്കെ എങ്ങനെ അനുകൂലിക്കാൻ പറ്റും? പിന്നെ ഒരാൾ മറ്റൊരാളൊരു കമൻ്റ് അടിച്ചിട്ടുണ്ട്, ഗണേശൻ്റെ കൂടെ പോയാൽ അമ്മ ആവാം, അതുകൊണ്ടാണ് അമ്മ പേര്. ചിരിക്കാൻ വേറെ എന്തെങ്കിലും വേണം. പിന്നെ അടുത്ത കമൻറ്റ്, ഇവൻ്റെ എല്ലാം സിനിമ ഒരുത്തനും കാണാൻ പോകല്ലേ, അതാണ് വേണ്ടത്. സത്യമാണ്, ഒരുത്തനും ഇവരൊന്നും സിനിമകൾ കാണാൻ പോകരുത്. ഈ ഫാൻസ് എന്ന് പറഞ്ഞ സംവിധാനം തന്നെ എടുത്ത് ഒഴിവാക്കണം. അമ്മ മൗനവ്രതത്തിൽ, റൈറ്റാണ്. അമ്മ മൗനവ്രതത്തിൽ, അമ്മ തെറ്റ് ചെയ്തതുകൊണ്ട് അമ്മ മൗനവ്രതത്തിൽ, മൗനവ്രതത്തിൽ, വ്രതാണ്. അത് സ്പെല്ലിങ് എന്തോ പറ്റിയത് എഴുതിയാക്ക്. സത്യം പറഞ്ഞാൽ ഈ ഡബ്ല്യു സി സി സംഘടന ഉണ്ടല്ലോ, അവരിൽ ഈ ഇതിന് നേതൃത്വം കൊടുത്തിരുന്നവരൊക്കെ ഈ ഒരു ഉള്ളവരൊക്കെ ഇപ്പോഴും അവരാ ഒരു ഉറച്ച നിലപാട് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വലിയ നേതാവ് നേരെ വീണ്ടും ഈ താരസംഘടനയായിട്ട് അമ്മയ്ക്ക് വന്ന് വരികയും അമ്മയെ ഇപ്പോഴും അമ്മയിലുള്ള താര സ്ത്രീകളുടെ സംഘടന ഉണ്ടല്ലോ, അവരിതിനൊക്കെ അനുകൂലിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പുറത്തു കൊണ്ടുവരണം. ഏതായാലും ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, പാർവതി, രമ്യ, റിമ, ഭാവന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ mohanlal, Mammootty, Mukesh, Ganesh, C B തുടങ്ങിയവരുടെ സിനിമ ബഹിഷ്കരിക്കുക. സത്യമാണ്. ഇത്തരം mohanlal ഇൻ്റെയും മമ്മൂട്ടിൻ്റെയും ഇവരൊക്കെ സിനിമ ബഹിഷ്കരിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത്തരം കുറേ കാര്യങ്ങൾ, കാരണം ഇവരെ നമ്മൾ എന്തുകൊണ്ടാണെന്നറിയോ, ഇത്തരം കാര്യങ്ങൾക്ക് ഇവർ പ്രതികരിക്കണില്ല. പിന്നെ ഞാൻ ഈ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പലരും സ്ത്രീകൾ ഓരോ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വിളിച്ച് പറഞ്ഞിട്ട് ഇതിന് പ്രതികരിക്കുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യണ്ടേ. അടുത്ത ഒരാളൊരു കമൻറ്റ്, സിനിമ മോഹവുമായി എത്തുന്ന പെൺകുട്ടികളെ നിങ്ങളുടെ അമ്മമാരുടെ നെഞ്ചിടിപ്പ് കൂടും, മലയാള സിനിമയിൽ ഇനിയൊരു പുതുമുഖം നടി ഉണ്ടാവുമോ? ഇതൊക്കെ ചോദ്യമാണ്. കാരണം നാളെ നല്ല നല്ല കലാകാരിമാർ ഉയർന്നു വരണം, നല്ല കലാകാരന്മാർ ഉയർന്നു വരണം. അവിടെ ഒരു ഭീതിപ്പെടുത്തുന്ന ഇന്നൂടെ എന്താണ് ആ പെൺകുട്ടീൻ്റെ പേര്, വളരെ മോശം അനുഭവമുണ്ടായ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. പലപ്പോഴും അമ്മമാരെ കൂട്ടിയിട്ട് സെറ്റിലേക്ക് വരേണ്ട അവസ്ഥ, അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ലെങ്കിൽ അവസരങ്ങളില്ല. ഇതൊക്കെ കാണുന്നില്ലേ? ചില അമ്മമാർ അഡ്ജസ്റ്റ്മെൻറ്റിന് മറ്റൊരു നിവൃത്തിയില്ലാതെ നിന്നു കൊടുക്കേണ്ട അവസ്ഥ. കല എങ്ങനെയാണ് സെക്സുമായി ബന്ധപ്പെട്ട് പോവുക? എങ്ങനെയാണ് നമുക്ക് ഇതിനൊക്കെ ന്യായീകരിക്കാൻ കഴിയുക? അടുത്ത കമൻ്റ് ഉണ്ട്, ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പ്രായം കൊണ്ടും കൊടുത്തും ജീവിച്ചില്ലേ, നിങ്ങൾക്കും വയസ്സായി അവർക്കും വയസ്സായി, ഇനി ഈ നാറ്റം ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ പുതിയ തലമുറക്ക് മാറിക്കൊടുത്ത് നിങ്ങൾ ശരീരത്തിൻ്റെ പുറമെ പുരട്ടുന്ന ചായങ്ങൾ മാറ്റിവെച്ചു യഥാർത്ഥ രൂപം. സത്യമാണ്. ഇപ്പോഴും പല നടിമാരും ഇപ്പോൾ മമ്മൂട്ടിയാണെങ്കിലും mohanlal ഒക്കെ ആണെങ്കിലും മേക്കപ്പിലും അവരെ ആരോഗ്യം ഇത് ഇത് നോക്കുക നമ്മളെ മലയാള സിനിമയിൽ ഇപ്പോൾ ഇപ്പോൾ മറ്റുള്ള ഹോളിവുഡും ബോളിവുഡൊക്കെ നോക്കുകയാണെങ്കിലും ഇപ്പോൾ കുറേയൊക്കെ പുതിയ നടന്മാർ വന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അമ്പതാവുമ്പോഴും മമ്മൂട്ടിയുടെ പുതിയ സിനിമ റിലീസാവും കേട്ടോ, mohanlal ഇൻ്റെ സിനിമ റിലീസാവുക. ഇതൊക്കെ ഒന്ന് മാറിക്കൊടുക്കേണ്ട സമയമായി. കാരണം നല്ല കഴിവുള്ളവർ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ. നമ്മളിതിനൊക്കെ പ്രതികരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഇത്തരം കഴിവുള്ളവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു, അവർ ഈ മാമാപ്പണിക്ക് നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വരുന്നു. ഏതായാലും അടുത്തൊരു കമൻറ്റും കൂടെ വായിക്കും. ഇൻകിലാബ് സിന്ദാബാ, ഇൻകിലാബ് സിന്ദാബാദ്. അമ്മ എന്ന പേര് മാറ്റി മാമി എന്നോ മാമൻ എന്നോ പേര് മാറ്റി വിളിക്കണമെന്ന് അമ്മ. എന്നാ എന്നാ പേര് മാറ്റി മാമി എന്നോ മാമൻ എന്നോ പേര് മാറ്റി പറയണമെന്ന് ഇൻകിലാബ് സിന്ദാബാദ്. ആളുകൾ ഇതിനെ കാണുന്നത് ഭയങ്കര ട്രോളായിട്ടാട്ടോ. ഇത്രയും വലിയ തോന്നിയാസത്തിൻ്റെ ഒരു ഒരു ഗ്രൂപ്പായിട്ടൊരു സംഘടന അമ്മ.
വേറെ എന്തൊക്കെയാ പേരിടാണ്ട്? ഏ ഇനി മാമി ഇതൊക്കെ പേര് മാറ്റിയിടേണ്ടി വരും. സത്യം പറഞ്ഞാൽ മാമ പണിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കാം. അമ്മയും ഫെഫ്കയും ഇനി കുട്ടികളെ വേട്ടയാടും. പ്രിയപ്പെട്ടവരെ, മലയാള സിനിമയിലെ കോമാളികളെയും കമ്മികളെയും വെളിച്ചത്ത് കൊണ്ടുവരണം. ഇനി ഒരു പെണ്ണിനെയും തൊടി തൊടില്ലെന്നും സത്യം ചെയ്തിട്ടു വേണം സിനിമ ഷൂട്ടിംഗ് തുടങ്ങാൻ. പറ്റുമോ mohanlal മമ്മൂട്ടി? കമ്മവെറിയൻ കാമവെറിയന്മാരെ ഒരു മലയാളിയും സിനിമ കാണരുത് എന്ന് പറഞ്ഞാൽ തീർന്നു സിനിമ കമ്പനി. സത്യമാണ് ഇതൊക്കെ. ഇതൊക്കെ ആളുകളുടെ രോഷവും ക്രോഷവുമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടുത്തൊരു കമൻറ്റ് വായിക്കാം. ഇവന്മാരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. സാധാരണക്കാർ ഇതുപോലെ എന്തെങ്കിലും കേസിൽപ്പെട്ടാൽ നിങ്ങൾ മാധ്യമങ്ങൾ അവരുടെ അണ്ണാക്കിലേക്ക് ക്യാമറയും വെച്ചുകൊണ്ട് ലൈവ് കാണിക്കാറുണ്ടല്ലോ, അതുപോലെ ഇവിടെയും സത്യസന്ധത കാണിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാവണം. സത്യമാണ്, ഇത് വളരെ കറക്റ്റാണ്. കാരണം എന്താ അറിയോ, ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ കേസിന് ഇന്ന് അത് എവിടെ? ഇന്ന് അതൊക്കെ പരമസത്യമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ പോലും കാണരുത് എന്ന് പോലും പലരും ഇന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പരമമായ ഒരുപാട് സത്യങ്ങൾ, അത്രയും പ്രമുഖമായിട്ടുള്ള ഒരു നടിക്കുണ്ടായ അനുഭവം, ഇതിനു മുൻപും ഇതേപോലെ സംഭവിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്ത സംഭവങ്ങൾ സത്യമാണ്. കാരണം പ്രേക്ഷകർ അവരെ ഇതാണ് പറയുന്നത്. മലയാള സിനിമയുടെ അവസ്ഥ വളരെ അധോഗതിയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ സത്യത്തിനും ധർമ്മത്തിനൊക്കെ വേണ്ടി അഭിനയിച്ച ഒരുപാട് നടന്മാർ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു hema committee റിപ്പോർട്ടിനെ പോലും മറികടന്നുകൊണ്ട് ഇത്തരം ഒരു കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എവിടെ എന്താണ് നമ്മളെയൊക്കെ ഒരു മലയാള സിനിമയുടെ ഒക്കെ ഒരു സ്റ്റാൻഡിങ് നമ്മൾ ചിന്തിക്കണം. ഏതായാലും നിങ്ങളെ നിങ്ങളെ അഭിപ്രായം എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.